വാദങ്ങളെല്ലാം പൊളിയുകയാണല്ലോ സഖാക്കളെ. പാർട്ടിക്ക് ബന്ധമില്ലെന്ന സ്ഥിരം ക്യാപ്സ്യൂൾ പൊളിഞ്ഞു. രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക എന്ന അടുത്ത ക്യാപ്സ്യൂളും വില പോയില്ല. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നുവെന്നും രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ പ്രയോഗിക്കാനാണ് ബോംബ് നിർമ്മിച്ചതെന്നുള്ള പോലീസ് റിപ്പോർട്ട് സി പി എമ്മിനെ കടുത്ത പ്രതിരോധത്തിലാക്കി. പാനൂരിൽ ഒരു പടക്കം പൊട്ടിയ സംഭവമാണെന്നാണ് C P M polit bureau അംഗവും പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എ വിജയരാഘവന്റെ പ്രതികരണം. പാനൂരിലെ ബോംബ് സ്ഫോടനവും ബോംബ് നിർമ്മാണവും ഒന്നും തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി ബാധിക്കില്ലെന്നായിരുന്നു സി പി എം നേതാക്കളുടെ ആദ്യത്തെ പ്രതികരണം. എന്നാൽ ആർക്ക് വേണ്ടിയാണ് ബോംബ് നിർമ്മിച്ചതെന്ന ചോദ്യത്തിന് സി പി എമ്മിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇവിടെ ബോംബ് നിർമ്മിക്കേണ്ട കാര്യമില്ലെന്നും സംഭവത്തിൽ ഉൾപ്പെട്ടവർ ആരായാലും കടുത്ത നടപടി ഉണ്ടാവുന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എനിക്കോ എന്റെ പാർട്ടിക്കോ ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റവരുമായോ മരിച്ചയാളുമായോ യാതൊരു ബന്ധവുമില്ലെന്നാണ് vadakara യിലെ സി പി എം സ്ഥാനാർത്ഥിയായ kk shailaja പറഞ്ഞിരുന്നത്. എന്നാൽ പാർട്ടിക്ക് ബന്ധമില്ലെന്നും ആരോ എവിടെയോ നിർമ്മിച്ച ബോംബിന്റെ പേരിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് മാധ്യമങ്ങളാണെന്ന ക്യാപ്സ്യൂൾ പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ അവസാനിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ബുദ്ധിഹീനരായ അനുഭാവികൾ ബോംബ് നിർമ്മിക്കുന്നു, സ്വയം പൊട്ടിമരിക്കുന്നു. ബുദ്ധിമാന്മാരായ നേതാക്കൾ ക്യാപ്സ്യൂൾ ഉണ്ടാക്കുന്നു, അണികൾ ക്യാപ്സ്യൂൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നു. ഇതാണ് കാലാകാലങ്ങളായി നടക്കുന്നത്. ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ മരിക്കുകയും മറ്റൊരാളുടെ കൈപ്പത്തി അറ്റുപോവുകയും ഈ സംഭവത്തിൽ പ്രതികളായത് ഡിവൈഎഫ്ഐക്കാരാണെന്ന് അറിഞ്ഞതോടെ പാർട്ടിക്ക് ബന്ധമില്ലെന്നും പ്രതികളാക്കപ്പെട്ടവർ രക്ഷാപ്രവർത്തനം നടത്താനായി ഓടിയെത്തിയവരാണെന്ന ന്യായവാദവുമായി എത്തി. അതുകൊണ്ട് പിന്നെ പറയുന്നത് കേട്ടല്ലേ പറ്റുള്ളൂ. വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതും നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും രക്ഷാപ്രവർത്തകനെയൊക്കെ പ്രതികളാക്കുന്നത് മോശാട്ടോ സാറേ. നിങ്ങൾ പറയുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അല്ല, ഞങ്ങൾ കേൾക്കുന്നു, ചിലർ മാത്രം വിശ്വസിക്കുന്നു. D Y F I Kadungappoyil unit secretary C Sayuj, Meethala Kunnoth Paramba unit secretary P V Amal Babu എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടാണ് സി പി എമ്മിനെ വെട്ടിലാക്കിയത്. പോലീസ് അന്വേഷണത്തിൽ സി പി എം നേതാക്കൾ നിരത്തിയ എല്ലാ വാദങ്ങളും കള്ളമാണെന്ന് തെളിയുകയായിരുന്നു. പ്രതികൾ ബോംബ് നിർമ്മിച്ചത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനും ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭംഗം വരുത്താൻ ഉദ്ദേശിച്ചാണെന്നായിരുന്നു പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞത്. ബോംബ് നിർമ്മാണത്തിനിടയിൽ സ്ഫോടനം ഉണ്ടാവുകയും അവിടേക്ക് രക്ഷാപ്രവർത്തനം നടത്താനായി ഓടിയെത്തിയ സായുജിന് എങ്ങനെ പരിക്കേറ്റു എന്ന ചോദ്യത്തിന് സി പി എം നേതാക്കൾ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടില്ല.
ഓരോ ദിവസവും ഓരോ വാദങ്ങളാണ് സി പി എം നിരത്തുന്നത്. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയമാണ് vadakara യിലും kannur ഇലും യു ഡി എഫിന്റെ പ്രചരണായുധം. vadakara യിലെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസും മട്ടന്നൂർ ചാലോട്ടെ ഷുഹൈബ് വധം, തളിപ്പറമ്പിലെ ഷുഹൈബ് വധം എല്ലാം കൊണ്ട് എരിയുന്ന അടുപ്പിൽ തീയൊഴിച്ച അവസ്ഥയിലാണ് vadakara യും kannur ഉം എത്തി നിൽക്കുന്നത്. അക്രമം പാർട്ടിയുടെ വഴിയല്ലെന്നും ഒറ്റപ്പെട്ട സംഭവത്തെ പർവ്വതീകരിച്ച് വോട്ടർമാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കി വിജയിക്കാനുള്ള ശ്രമമാണെന്നൊക്കെയുള്ള ആരോപണവുമായി സി പി എം മുന്നോട്ടേക്ക് പോകവെയാണ് പാനൂരിൽ നിർമ്മാണത്തിലിരിക്കെ ബോംബ് പൊട്ടിയതും ഒരു സി പി എം പ്രവർത്തകൻ മരിക്കുന്നതും. രണ്ടു ടീമുകൾ തമ്മിലുള്ള കുടിപ്പകകളുടെ ഭാഗമായുള്ള സംഘർഷത്തെ രാഷ്ട്രീയമാക്കി മാറ്റരുതെന്നാണ് സി പി എം നേതാവും kannur ഇലെ സ്ഥാനാർത്ഥിയുമായ എം വി ജയരാജന്റെ വാദം. ബോംബ് നിർമ്മാണ കേസിൽ പ്രധാന ഉത്തരവാദിയായ ആളുടെ പിതാവ് തന്നെ സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് ജയരാജന്റെ വാദം. മകന്റെ പ്രവൃത്തി കുടുംബത്തിന് പോലും അംഗീകരിക്കാൻ പറ്റാത്തതാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന് ജയരാജൻ കണ്ടെത്തി. അച്ഛൻ പറഞ്ഞാൽ അത് സത്യമായിരിക്കും. ബോംബുണ്ടാക്കാൻ പോയ മകന്റെ അച്ഛന്റെ വാക്കുകൾ സംഗീതം പോലെ ശ്രവിക്കുന്ന സി പി എം സഖാക്കളെ ലാൽ സലാം. കുടിപ്പകയുടെ ഭാഗമായുള്ള സംഘട്ടനങ്ങളാണ് പാനൂരിൽ നടന്നതെന്നാണ് സി പി എം അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ. ഇത് ഗുണ്ടാ സംഘമാണെങ്കിൽ എങ്ങനെയാണ് യുവജന വിഭാഗമായ ഡിവൈഎഫ്ഐ ഭാരവാഹികൾ കേസിൽ ഉൾപ്പെട്ടതെന്ന് ജയരാജൻ വ്യക്തമാക്കേണ്ടി വരും. സംഭവത്തിൽ രാഷ്ട്രീയമുണ്ടെന്ന് പറയുന്നതാണ് ഹീനമായ രാഷ്ട്രീയമെന്നാണ് ജയരാജന്റെ അഭിപ്രായം. പാനൂരിൽ അജ്ഞാതനാണ് ബോംബ് നിർമ്മിച്ചതെന്നും അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ kk shailaja യെ പരാജയപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയതായും അതിന്റെ ഭാഗമായാണ് സ്ഫോടനം നടന്നതെന്നൊക്കെയായിരിക്കും അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരാൻ പോകുന്ന ക്യാപ്സ്യൂൾ. ബോംബ് പൊട്ടി തീയൊക്കെ അണഞ്ഞെങ്കിലും എതിർ പാർട്ടിക്കാർക്ക് വീട് കിട്ടിയ ഈ അവസരം അങ്ങനെ ചുമ്മാ വിടാനൊന്നും അവര് സമ്മതിക്കില്ല. എന്ത് ന്യായവാദങ്ങൾ നിരത്തിയാലും സി പി എമ്മിന് എളുപ്പം കൈ കഴുകി രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പൊ പാനൂരിൽ ഉണ്ടായിരിക്കുന്നത്. kannur ഇലും vadakara യിലും ബോംബിന്റെ അലയൊഴികൾ പ്രതിധ്വനിക്കുകയാണ്. സി പി എം അകപ്പെട്ടിരിക്കുന്ന ഈ ദുരിതക്കടലിൽ നിന്നും എങ്ങനെ സ്ഥാനാർത്ഥികൾ നീന്തി രക്ഷപ്പെടുമെന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. കാലം ഏറെ മുന്നോട്ടു പോകുമ്പോഴും അക്രമ രാഷ്ട്രീയവും ബോംബ് രാഷ്ട്രീയവും ഉപേക്ഷിക്കാൻ സി പി എം എന്ന പുരോഗമന പ്രസ്ഥാനത്തിന് പറ്റാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യം മാത്രം ബാക്കിയാവുന്നു.